ഉമ്മൻചാണ്ടി എക്‌സലൻസ് അവാർഡ് വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘം ഉമ്മൻചാണ്ടി എക്‌സലൻസ് അവാർഡ് വിതരണം ചെയ്തു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങാണിത്. കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി പാസ്സായ കുട്ടികൾക്ക് അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. ഇന്നെന്റെ മൂന്നാമത്തെ അനുമോദന ചടങ്ങാണിത്. ഇനി ഒരെണ്ണം അങ്കമാലിക്കടുത്താണ്. അവിടുത്തെ എൻഎസ്എസ് യൂണിയൻ അവരുടെ പ്രദേശത്തുള്ള സ്കൂളുകളിൽ നിന്നും ഏറ്റവും നല്ല മാർക്ക് വാങ്ങി പാസ്സായ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കണം. നമുക്കറിയാം, ഈ കുട്ടികൾക്ക് ഇന്നിവിടെ അവാർഡ് കൊടുക്കുന്നത് ഈ വർഷം അവർക്ക് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, നിങ്ങൾക്കിനിയും വരാൻ പോകുന്ന പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങി ഇതുപോലെ തന്നെ അവാർഡ് സ്വീകരിക്കാനും വാങ്ങാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനുള്ള ഒരു പ്രോത്സാഹനവും ഒരു പ്രചോദനവും കൂടിയാണ് ഈ അവാർഡ്. കാരണം നിങ്ങൾ വളർന്ന് വലുതാകണം, നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. നിങ്ങൾ നാളെ ഈ നാടിന്റെ പൗരന്മാരായി മാറി ഈ നാടിന് നേതൃത്വം കൊടുക്കേണ്ടവരും പ്രവർത്തിക്കേണ്ടവരും. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ഒരു പൈതൃകമുള്ള, പാരമ്പര്യമുള്ള ഒരു നാടാണ് ഈ കൊടുങ്ങല്ലൂർ. ഈ കൊടുങ്ങല്ലൂരിന്റെ ചരിത്രം നമുക്കിപ്പോഴും വലിയ ആവേശം നൽകുന്ന ചരിത്രമാണ്. കൊടുങ്ങല്ലൂരിന്റെ ചരിത്രം എല്ലാത്തിനെയും സ്വീകരിച്ച ചരിത്രം, എല്ലാത്തിനെയും വളർത്തിയ ചരിത്രം. ആ സ്വീകരിച്ചപ്പോഴും വളർത്തിയപ്പോഴും കൊടുങ്ങല്ലൂർ കണ്ടൊരു സവിശേഷത സഹകരണവും സൗഹാർദ്ദവും നിലനിർത്തുകയാണ്. അതാണ് ഈ കൊടുങ്ങല്ലൂരിന്റെ ഏറ്റവും വലിയ മഹിമ. നമ്മളെല്ലാവരും സ്നേഹത്തോടു കൂടി കഴിയണം. അതാണ് കൊടുങ്ങല്ലൂർ നൽകിയ സന്ദേശം. ഇവിടെ തോമാശ്ലീഹ വന്നു. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായ ചേരമാൻ മുസ്ലിം പള്ളിയായ ചേരമാൻ പള്ളി ഇവിടെ ഉണർന്നു. അതിനേക്കാൾ പാരമ്പര്യമുള്ള നമ്മളുടെ ക്ഷേത്രം ഇവിടെയുണ്ട്. ഇതെല്ലാം ഈ നാട്ടിൽ വന്നപ്പോഴും ഈ നാടിന്റെ ഊഷ്മളമായ ഒരു സഹകരണം, അതാണ് കൊടുങ്ങല്ലൂരിന്റെ മഹിമ വർദ്ധിക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ വന്നിരിക്കുന്ന കുട്ടികളോട് പറയുന്നു, നിങ്ങളുടെ മനസ്സിലും അതുണ്ടാകും. നിങ്ങൾ പഠിച്ച് മിടുക്കന്മാരായി വലുതായി ഈ നാട്ടിൽ നേതൃത്വത്തിലേക്കും മറ്റു തലങ്ങളിലേക്കും നിങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഈ നാടിന്റെ അഭിമാനത്തെ നിങ്ങൾക്ക് കാത്തുസൂക്ഷിക്കാൻ കഴിയണം. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാര്യം നിങ്ങളിപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ സൗഭാഗ്യവും അനുഭവിച്ച് വളരുന്നവരാണ്. ഞാൻ അടിവരയിട്ട് പറയുന്നു സൗഭാഗ്യം. കാരണം നിങ്ങൾക്കിന്ന് എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, നല്ല ഭൗതികമായ സൗകര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് നല്ല അധ്യാപകരുണ്ട്.
നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ രക്ഷകർത്താക്കൾ. ഇതൊന്നും ഞങ്ങൾ പഠിച്ച കാലഘട്ടത്തിൽ അത്ര ഇല്ല. നിങ്ങൾ പഠിച്ച സൗകര്യങ്ങളുള്ള സ്കൂളുകൾ അന്നില്ല. ഇന്നെല്ലാ സ്കൂളുകളും കണ്ടാൽ നമുക്ക് തന്നെ നല്ല സന്തോഷമാണ്. സ്കൂൾ ബസ്സുകളുണ്ട്. അതിനേക്കാൾ ഉപരിയായി നിങ്ങൾ എന്താഗ്രഹിക്കുന്നു, ആ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി അവർക്ക് ലഭിച്ച സൗകര്യങ്ങളല്ല, അവർക്ക് ലഭിച്ച സൗഭാഗ്യമല്ല, അവരുടെ കാലഘട്ടത്തിൽ ലഭിക്കാത്ത സൗഭാഗ്യം നിങ്ങളുടെ രക്ഷകർത്താക്കൾ നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ രക്ഷകർത്താക്കൾക്കൊന്നും ഇന്നത്തെ സൗഭാഗ്യമില്ല. നിങ്ങളാണെങ്കിൽ ജീവിക്കുന്ന കാലഘട്ടം.
സംഘം പ്രസിഡന്റ് വി എം ജോണി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെയിംസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മുഖ്യാതിഥിയായി. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ മോൺ റോക്കി റോബി കളത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. DCC general secretary T M Nasar, block president E S Sabu, Joshi Chakkamattil, Sally Francis, Rajendran master എന്നിവർ സംസാരിച്ചു. റീജ എം വി നന്ദി പറഞ്ഞു.
ഇതുപോലെ തന്നെ ഇന്ന് വിദ്യാഭ്യാസ അവാർഡുകൾ തന്നെ കൊടുത്തുകൊണ്ടിരുന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ അച്ഛനും അത്യാവശ്യമായി ഒട്ടനവധി പരിപാടികൾ, കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞ് അവസാനിപ്പിക്കണം. പ്രിയമുള്ളവരെ, നമുക്കറിയാവുന്നതുപോലെ ഏതാണ്ട് 18 വർഷങ്ങൾക്ക് മുമ്പ് ഈ കോട്ടപ്പുറത്ത്, ഈ കോട്ടപ്പുറം മാർക്കറ്റ്, തൃശൂർ ബെനിച്ചേട്ട തൃശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും അധികം പ്രശസ്തമായ ബാങ്കുകൾ സ്ഥിതി ചെയ്തിരുന്ന ഒരേ ഒരു സ്ഥലം, മറ്റ് ഇരിങ്ങാലക്കുടയോ മറ്റേ കരുവന്നൂരോ പോലുള്ള ഒരു സ്ഥലവുമല്ല, കോട്ടപ്പുറം മാർക്കറ്റായിരുന്നു എല്ലാ പ്രശസ്തമായ ബാങ്കുകളും സ്ഥിതി ചെയ്തിരുന്നത്. ഇത്ര പ്രഗത്ഭ, അത്രമാത്രം പ്രശസ്തമായ സ്ഥലമായിരുന്നു കോട്ടപ്പുറം. പക്ഷേ ഒരു കാലത്ത് ഫെറി വന്നു, ഇവിടുത്തെ അന്തരീക്ഷങ്ങളെല്ലാം മാറിയപ്പോൾ എല്ലാവരും കുറ്റിയും പറിച്ചു പോയ സമയത്താണ് നമ്മളിങ്ങനെ ഒരു സ്ഥാപനവുമായി 18 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ ഈ ഒരു സ്ഥാപനം ആരംഭിക്കുന്നത്. ഇന്ന് കോട്ടപ്പുറത്തെ കച്ചവടക്കാരെന്ന് മാത്രമല്ല, സാധാരണക്കാരുടെയും എല്ലാവരുടെയും ഒരു കുടുംബം പോലെയാണ് നമ്മുടെ ബാങ്ക്. നമ്മുടെ സ്റ്റാഫിന്റെയും നമ്മുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെയും എല്ലാം ഫലമായി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാൾ വരെ നമ്മൾ 18 വർഷം നമ്മൾ എല്ലാ വർഷവും വാർഷിക പൊതുയോഗത്തിൽ വെച്ച് ആ വർഷത്തിൽ മെമ്പർമാരായ മക്കളുടെ മക്കൾക്ക് ഫുൾ എ പ്ലസും ഉന്നത വിജയം നേടുന്നവരെല്ലാവരെയും മെമ്പർമാരായ മക്കളെ ആദരിച്ചു പോന്നിരുന്നു. ക്യാഷ് അവാർഡും മൊമെന്റോയും എല്ലാം കൊടുത്തു പോന്നിരുന്നു. നമ്മുടെ കഴിഞ്ഞ വർഷം മുതലാണ് നമ്മുടെ പ്രിയങ്കരനായ, നമുക്കെല്ലാവർക്കും ദൈവതുല്യമായി സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനം നമ്മുടെ എല്ലാം എല്ലാമായ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം അങ്ങ് ആ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടി എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡ് നമ്മുടെ ബാങ്കിരിക്കുന്ന പരിസര പ്രദേശത്തുള്ള മുഴുവൻ വാർഡുകളിലെയും SSLC full A+ കിട്ടുന്ന വിദ്യാർത്ഥികളെ ആദരിക്കുവാൻ തീരുമാനിക്കുകയും വളരെ മനോഹരമായി ഏതാണ്ട് 40-ഓളം വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. തൊട്ട് താഴെ ഈ വർഷവും ഉണ്ട്. നമ്മൾ അടുത്ത വർഷങ്ങളിൽ മേത്തല പഞ്ചായത്തിലെ മുഴുവൻ, മേത്തല പഞ്ചായത്തല്ല, മേത്തല സോണൽ ഓഫീസ് പരിധിയിലെ മുഴുവൻ പേർക്കും ഇത് കൊടുക്കുവാനുള്ള തീരുമാനമാണ്. പ്രിയമുള്ളവരെ.